വീണ്ടും എല്ലാവർക്കും നമസ്കാരം. മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ അച്ഛൻ ഉറങ്ങാത്ത വീട്, അമ്മ ഉറങ്ങാത്ത വീട് എന്നൊക്കെ ഒരു ടൈറ്റിലിൽ ഒരു വീഡിയോ ഉണ്ടാക്കിയായിരുന്നു. എന്നാൽ ഇന്നത്തെ നമ്മുടെ വീഡിയോൻ്റെ ടൈറ്റിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൂപ്പൻ അമ്മൂമ്മമാർ ഖേദിക്കുന്ന ഭവനങ്ങളാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ഒരു വല്ലാത്തൊരു ഒരു ഒരു പ്രോസസ്സിങ് അല്ലെങ്കിൽ ഒരു വല്ലാത്തൊരു ട്രാപ്പാണിത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു സുഹൃത്ത് സുഹൃത്ത് എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കണ്ടിട്ടൊരു പുള്ളിക്കാരൻ യു എസ് എന്ന് വിളിച്ചു. യു എസ് എന്ന് വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളെ വീഡിയോ കണ്ടായിരുന്നു, നിങ്ങൾ പറഞ്ഞ വളരെ കറക്റ്റാണ്. അപ്പോൾ ഇതിനകത്ത് കുറേയും കൂടെ കുറേ ട്രാപ്പുകൾ പറയാനുണ്ട്. ക്രെഡിറ്റ് കാർഡ്, ഇൻഷുറൻസ്, സൂപ്പർ വിസയിൽ പാരൻസിനെ കൊണ്ടുവന്നിട്ട് ഇൻഷുറൻസ് ഇല്ലാതെ കുടുങ്ങിപ്പോകുന്നവർ, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് ഞങ്ങൾ വിശദമായിട്ട് പറയണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എല്ലാത്തിനും സമയമെടുക്കും, നമുക്ക് ഓരോ എപ്പിസോഡോ എപ്പിസോഡ് പോലെ പറയാം. കാരണം നമുക്ക് പതിമൂന്ന് പതിനാല് മിനിറ്റല്ലേ കിട്ടുന്നുള്ളൂ, അതിനകത്ത് എല്ലാം കൂടെ പറഞ്ഞു വരാൻ പറ്റില്ല. ഞാനാണെങ്കിൽ ഇടയ്ക്ക് കുറച്ച് മസാലകളൊക്കെ ചേർക്കുന്നതുകൊണ്ട് നമുക്കൊരു സബ്ജക്റ്റ് അങ്ങ് മുഴുവനാക്കാനും പറ്റില്ല. നമ്മുടെ അരീക്കൊമ്പൻ അമ്മാവൻ അവിടെ കിടന്ന് ഭയങ്കര ബഹളമായിരുന്നല്ലോ. അപ്പോൾ രണ്ടടി കിട്ടി പുള്ളിക്കാരന്. നമ്മുടെ മനസ്സിലായി ആളെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു, നമ്മുടെ ട്രംപ് അമ്മാവൻ. ആദ്യത്തെ അടിയാണ് ഇന്നലത്തെ ഡീപ് സീക്കിൻ്റെ സ്റ്റോക്ക് താഴോട്ട് പോയത്, അഞ്ഞൂറ് ബില്യൺ. ഇന്ന് കിട്ടിയ അടി, അതായത് ഇന്ന് ആ ഇപ്പം ഞാനിവിടെ പറയുമ്പോൾ നിങ്ങൾക്ക് ഇന്നലെ ആയിരിക്കും, ഇന്ത്യയിലുള്ളവർക്ക് ഇന്നലെ ആയിരിക്കും. ആ വാഷിങ്ടൺ ഡി സിയിലുണ്ടായിരുന്ന ഉണ്ടായൊരു വിമാനാപകടമാണ്. അതും പുള്ളിയെ ഭയങ്കരമായിട്ട് തളർത്തി കളഞ്ഞു. കാരണം സാധാരണ രണ്ട് കമേഴ്ഷ്യൽ ഫ്ലൈറ്റുകളായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, അതിൽ ഒന്നൊരെണ്ണം മിലിറ്ററി ഹെലികോപ്റ്ററായിപ്പോയി. അപ്പോൾ അത് പുള്ളിയെ വളരെയധികം ചിന്തിപ്പിച്ചു. രാത്രി ഒരു മണിക്ക് പുള്ളി എക്സലോ എവിടെയോ കുറിച്ചത് ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അവസാനം പുള്ളി എന്ത് ചെയ്തു, ഇറങ്ങിപ്പോയി അമ്മാവൻ്റെ പേരിലേക്ക് ഇട്ടു, ബൈഡൻ്റെ പേരിലേക്ക്. അതായത് എയർക്രാഫ്റ്റ് മറ്റേ ഗ്രൗണ്ട് കൺട്രോൾ ഉണ്ടല്ലോ, നമ്മുടെ എയർ ട്രാഫിക് കൺട്രോളേഴ്സിൻ്റെ കഴിവ് കുറവാണെന്നോ അങ്ങനെ എന്തൊക്കെയോ പുള്ളി പുലമ്പുന്നുണ്ടായി. എനിവേ, ഇവിടെ രണ്ട് കാര്യങ്ങളാണ്. വരും നാളുകളിൽ യുദ്ധം നടക്കുന്നത് ഈ കമോഡിറ്റി അല്ല, മൂന്ന് തരത്തിലാണ് യുദ്ധങ്ങൾ ഉണ്ടാകാൻ പോകുന്നത്. യുദ്ധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രേഡ് വാറിൽ ഒന്ന് ആകാശത്ത്, അത് ഫ്ലൈറ്റിലും മറ്റേ നമ്മുടെ എലോൺ മസ്കിൻ്റെ മറ്റേ സംഗതി ഉണ്ടല്ലോ, മറ്റേ സ്പേസ് എക്സ്, അതിലും ഞങ്ങളുടെ കാനഡയിൽ അടുത്ത ഒരു പുതിയ കമ്പനി നോവാസ്കോഷ്യയിൽ പോയിട്ട്, നോവാസ്കോഷ്യയാണോ ന്യൂ ബ്രൺസ്വിക്ക് ആണോ എന്നറിയില്ല, അവിടുത്തെ സിറ്റി ഹോളുകാർ വണ്ടറടിച്ചു പോയി. സാധാരണ ഡെവലപ്മെൻറ്റിനും വീടിനും ഇതിനൊക്കെ അല്ലെങ്കിൽ ബിൽഡിങ്ങിനൊക്കെയാണ് പെർമിറ്റ് ചോദിച്ച് വരാറ്. ഒരു കമ്പനി വന്നിട്ട് ചോദിച്ചു, ഞങ്ങളിവിടുന്ന് സാറ്റലൈറ്റ് വിക്ഷേപിക്കാൻ പോവാണ് സ്പേസ് എക്സ് പോലത്തെ. അവർ തന്നെ വണ്ടടിച്ചു പോയി. കാരണം ആ ആ ചെറിയ കൗണ്ടിക്ക് ഭയങ്കര വരുമാനമായിരിക്കുമല്ലോ, കാരണം അവരത് ആ അവിടെ പോയിട്ടാണ് അത് ചെയ്യാൻ പോകുന്നത്. അപ്പം അതുപോലെ I S R O, ഇനി ചൈന റഷ്യ ഒന്നും പറയുന്നും വേണ്ട. അപ്പോൾ ഇനി നടക്കാൻ പോകുന്നത് ആകാശ യുദ്ധവും പിന്നെ എ ഐയും പിന്നെ എന്താണ് നമ്മുടെ എ I എന്ന് പറയുമ്പോൾ ഇൻ്റർനെറ്റൊക്കെ അതിനകത്ത് പെട്ടു, പിന്നെ ബയോളജിക്കൽ വെപ്പണാണ്. ഇതൊക്കെ നമ്മളെ ആശങ്കയിലാക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ പലരും ചിന്തിക്കേണ്ടായിരിക്കും, തങ്ങൾ ഈ കുടിൽ കൊട്ടാരത്തെക്കുറിച്ച് വീടുകളെക്കുറിച്ച് പറഞ്ഞിട്ട് എന്തിനാ ഈ ട്രംപിൻ്റെ കാര്യങ്ങൾ പറയണമെന്നുള്ളത്. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ കുടിൽ കൊട്ടാരം നമുക്ക് കണ്ണീരായി മാറിയത്? ഞാനൊക്കെ രണ്ടായിരത്തി പതിനെട്ടിൽ വീട് മേടിച്ചു, ഒരു കുഴപ്പമുണ്ടായില്ലല്ലോ. ബിൽഡിങ് മേടിച്ചു, വീട് മേടിച്ചു, ഒരു പ്രശ്നം ഉണ്ടായില്ല. ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. മേടിച്ചതിനൊക്കെ നല്ല വിലയും കൂടിയായിരുന്നു. പക്ഷെ പ്രശ്നം തുടങ്ങിയത് എവിടെയാണ്? ട്രംപിൻ്റെ ഇലക്ഷനും യുദ്ധങ്ങളും ജീവിത ചെലവ് കൂടിയതാണ്. അവിടെയാണ് നമ്മളൊക്കെ ഈ വീടുകൾ സ്റ്റക്കായി പോകുന്നത്. ഇപ്പം എൻ്റെ വീഡിയോ കാണുന്ന ചിലവർ തൊണ്ണൂറ് ശതമാനം പേർക്കും ഒരു കുഴപ്പമില്ല. അവരിൽ കേൾക്കുന്നവരെല്ലാം കേൾക്കുന്നുണ്ട്, ചിലർ നല്ല കമൻ്റ് ഇടുന്നുണ്ട്. പക്ഷെ ചിലവർക്ക് ചെറിയ ചൊറിച്ചിലുണ്ട്, ഇയാൾക്ക് എന്തിൻ്റെ അസുഖമാണ്, ജനങ്ങളെ പേടിപ്പിക്കുകയാണോ? ഞാനുള്ള റിയാലിറ്റി പറയുന്നു, എൻ്റെ അനുഭവങ്ങളൂടെ കൂടെ മിക്സ് ചെയ്തുകൊണ്ട് പറയുന്നു, ശരിയല്ലേ? അതിനകത്തിപ്പം അത് ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ എനിക്കത് പറയാനുള്ള സ്വാതന്ത്ര്യമില്ലേ? എനിവേ, കമൻറ്റ് പറയുന്നവർ പറയട്ടെ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, കുടിൽ കൊട്ടാരങ്ങൾ ആദ്യം മേടിച്ചു. അപ്പോൾ അതിൻ്റെ ട്രാപ്പിൽ നമ്മളെന്താണ്, മോർട്ട്ഗേജ് ട്രാപ്പിൽ പെട്ടു. പിന്നെ റിയൽ എസ്റ്റേറ്റുകാരൻ തന്ന പകുതി കമ്മീഷൻ മേടിച്ചു. അപ്പോൾ അതിൽ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അങ്ങനെ അതിനെക്കുറിച്ചൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ടുള്ള അടുത്ത പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛനമ്മമാരെ കൊണ്ടുവരിക എന്നുള്ളതാണ്. അതായത് അപ്പോൾ ഭാര്യയും ഭർത്താവും ഉണ്ടെങ്കിൽ ഒന്നുകിൽ ഭാര്യയുടെ അച്ഛനമ്മയെ അത് കൊണ്ടുവരും, അല്ലെങ്കിൽ അവർ ആരോഗ്യമുള്ളവരാണെങ്കിൽ, അതല്ലെങ്കിൽ ഭർത്താവിൻ്റെ അച്ഛനമ്മയും കൊണ്ടുവരും. സോറി. അപ്പോൾ ഇവരെ കൊണ്ടുവരുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നല്ല ആരോഗ്യമുള്ളവരും ചെറുപ്പക്കാരാണെങ്കിൽ കുഴപ്പമില്ല. മിക്കവാറും അച്ഛനമ്മമാർക്കൊരു അമ്പത് അമ്പത്തഞ്ച് അല്ലെങ്കിൽ അറുപതായി കാണും. മലയാളി അച്ഛനമ്മമാരെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് അവരെ പറയേണ്ട കാര്യമില്ല. ഒന്നുകിൽ ഗൾഫിൽ അനേക നാൾ കഷ്ടപ്പെട്ടവരായിരിക്കും, സോറി ഡയബറ്റിക് ബി പി ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ചിലവരൊക്കെ എന്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇൻഷുറൻസ് എടുത്തിട്ട് ക്യാൻസൽ ചെയ്യുമെന്ന് പറയുന്നത് എനിക്കതറിയില്ലായിരുന്നു. എങ്ങനെ കൊണ്ടുവരുമ്പോൾ ഇൻഷുറൻസ് എടുക്കുക, എന്നിട്ട് അതും ക്യാൻസൽ ചെയ്യും. ഇൻഷുറൻസ് ഉണ്ടെങ്കിലേ വിസ അടിച്ചൊക്കെ വരാൻ പറ്റുള്ളൂ അത്ര. അത് ക്യാൻസൽ ചെയ്യുന്ന വിദ്വാന്മാരുണ്ട്. ചിലവരെന്ത് ചെയ്ത് ഒരു വർഷത്തെ ഇൻഷുറൻസ് എടുക്കും, അത് കഴിയും, എക്സ്പയർ ആവും, വിസ എക്സ്റ്റെൻഡ് ചെയ്യും, പക്ഷേ ഇൻഷുർ എടുക്കില്ല. അങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും ഇവർക്ക് എന്തെങ്കിലും ഒരു ഹാർട്ട് അറ്റാക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയ വേദന വന്നിട്ട് ഹോസ്പിറ്റലിൽ പോകേണ്ടി വരിക. അവിടെ നല്ലൊരു ബില്ല് വരും. അപ്പോൾ അതും അടുത്ത ബേർഡനായി. അച്ഛനമ്മമാരെ കൊണ്ടുവന്ന പ്രശ്നം ഉണ്ടായത് പോ എനിക്ക് തോന്നുന്നു ആരും ഗോ ഫണ്ടിൽ പോയിട്ടില്ല. മരിച്ചവരാരാണ്ട് പോയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണേ. അല്ലാത്ത ആക്സിഡൻറ്റ് പറ്റുന്നവർ ഇൻഷുർ ഇല്ലാത്തവരൊക്കെ ഗോ ഫണ്ടിൽ പോയിട്ട് പിരിക്കാൻ പോകും. ഒരുപാട് ഗോ ഫണ്ട് ഇവിടെ നടന്നിട്ടുണ്ട്, കാരണം ഇൻഷുർ ഇല്ല. അപ്പോൾ ഇവിടെ നമ്മളുടെ തമ്പനയിൽ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കോടികളുടെ കുടിലുകളിലെ കുടിയേറ്റ മലയാളികളുടെ ഭവനത്തിൽ വന്നുകൊണ്ട് ഖേദിക്കുന്ന അപ്പൂപ്പനും അമ്മൂമ്മയും. അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. ഇവിടെ കയറി വന്നിട്ടുള്ള ഒട്ടുമിക്ക സ്റ്റുഡൻസും അല്ലെങ്കിൽ ഒട്ടുമിക്ക പി ആറുകാരും കൂലിപ്പണിക്കാരുടെ മക്കളൊന്നുമല്ല. ഒന്നുകിൽ ഗൾഫിലുണ്ടായിരുന്നവർ, അല്ലെങ്കിൽ നാട്ടിൽ ഒന്നാം തരം ജോലി കഴിഞ്ഞ് റിട്ടയർ ആയിട്ടുള്ളവർ, നാട്ടിൽ വീടും അത്യാവശ്യം ചുറ്റുപാടുള്ളവർ. അല്ലെങ്കിൽ ഇപ്പോൾ പത്തിരുപത് ലക്ഷം അല്ലെങ്കിൽ മുപ്പത് ലക്ഷം കൊടുത്ത് അവിടെ നിങ്ങൾ പറഞ്ഞു വിടാൻ പറ്റില്ല. അപ്പോൾ അവർ ഇവിടെ വന്നു കഴിയുമ്പോൾ കാണുന്ന കാഴ്ച എന്താണെന്നറിയാം? മനോഹരമായ വീട്, കുടിൽ കൊട്ടാരം, നല്ല അടിപൊളി വണ്ടി, നല്ല ചെറു കുട്ടികൾ. അപ്പോൾ ഇതിലെ തൊണ്ണൂറ് ശതമാനം പേര് ഇവരെ കൊണ്ടുവന്നത് ഒരു വെടിക്ക് രണ്ട് പക്ഷിയാണ്. അതായത് അവർ കാനഡ കാണുകയും ചെയ്തു, ഇവരുടെ ഇവിടുത്തെ സൗകര്യങ്ങൾ അതൊക്കെ കാണുകയും ചെയ്തു. പിന്നെ രണ്ടാമത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മക്കളെ നോക്കാൻ ആളായി. അപ്പോൾ പിന്നെ വലിയ റിലേ നടക്കാതെ രാത്രിയും പകലൊക്കെ അവർക്ക് ജോലിക്ക് പോവാം. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി. ഇത് വരുന്ന മാതാപിതാക്കൾക്ക് പതുക്കെ മനസ്സിലാവുള്ളൂ. എൻ്റെ ഒരു സുഹൃത്ത് കണ്ണൂരിൽ നിന്ന് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ രണ്ട് കഴിഞ്ഞ വർഷം പുള്ളിക്കാരിയും ഭർത്താവും കൂടെ ഇവിടെ പോയി, അയർലൻഡിൽ പോയി. മകൾ പ്രസവിക്കുമ്പോൾ മകൾ പ്രസവിച്ച് കൊച്ചിനെ നോക്കാൻ വേണ്ടി പോയതാ. അപ്പോൾ അവരവിടെ ചെന്നു. ആദ്യം അവർക്ക് വലിയ ബുദ്ധിമുട്ട്. അപ്പോൾ ഞാനായിട്ട് എപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അവരവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. മകൾ പ്രസവിച്ച് കുട്ടികളെയൊക്കെ നോക്കി അവർ ഹാപ്പിയായിരുന്നു. അവിടെ സമാജത്തിലും പള്ളിയിലൊക്കെ പോയി ഭയങ്കര ഹാപ്പിയായിരുന്നു. പക്ഷെ ഒരു കാര്യം പറഞ്ഞെന്താണെന്നറിയാം, നാട്ടിലൊന്നാന്തരം വീടും പറമ്പും കിടക്കാണ്. അതെല്ലാം ഇട്ടിട്ടാണ് ഈ അയർലൻഡിൽ പോയിട്ട് ഇവർ കഷ്ടപ്പെടുന്നത്. അപ്പോൾ എന്നോട് ചോദിക്കുക, എൻ്റെ വിളിച്ചേട്ടാ ഇത്രയും കഷ്ടപ്പാടാന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു കേട്ടോ. രാത്രിയും പകലും ജോലി ചെയ്യാണ്. അവർക്ക് അതൊക്കെ വിറ്റ് ആ വീട് മേടിച്ചെന്തായാലും അത് വിറ്റിട്ട് നാട്ടിൽ വന്ന് സുഖമായിട്ട് ജീവിച്ചൂടെ. അപ്പോൾ കാനഡയിൽ ഇതുപോലെ അച്ഛനമ്മമാർ വന്നിട്ട് ഇവർ നോക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ കാണുന്നില്ലേ. ഇവരിങ്ങനെ റിലേ രാത്രിയും പകലും ഓടി നടക്കാണ്. അത് കഴിഞ്ഞ് കുട്ടികളാണെങ്കിൽ സ്കൂളിൽ രാവിലെ എണീറ്റ്, തണുപ്പ് കാലത്താണെങ്കിൽ പറയാൻ വേണ്ട, ഏഴ് മണിക്കൊക്കെ സ്കൂൾ ബസ് വരും, അതിൽ കൊണ്ടുവിടണം. അത് കഴിഞ്ഞ് പിള്ളേർ മൂന്ന് മണിയാകുമ്പോൾ വരും. വരുമ്പോൾ അച്ഛനും അമ്മയും വീട്ടിലില്ല. അത് കഴിഞ്ഞ് ഇവർ ഈ വീഡിയോ ഗെയിം അത് ഇതൊക്കെ ആയിട്ട് അങ്ങ് ഇരിക്കും. അച്ഛ അപ്പൂപ്പൻ്റെ അമ്മ ഇവിടെ കളിക്കാൻ നേരമൊന്നുമില്ല. ഇവർ രണ്ടുപേരും തമ്മിൽ തമ്മിൽ അതിൽ ചില അപ്പൂപ്പൻ്റെ അമ്മമാർ ഭയങ്കര ഹാപ്പിയാണ്. അവരിവിടെ സമാജത്തിലും പള്ളിയിലൊക്കെ പോയി ഭയങ്കര ഹാപ്പിയായി ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നല്ലതാണ്. പക്ഷെ അത്യാവശ്യം കുറച്ച് ഇവരുടെ സാമ്പത്തികവും ഇവരുടെ ഫാമിലി ലൈഫൊക്കെ ശ്രദ്ധിക്കുന്നവരാണെങ്കിൽ അവർക്ക് മനസ്സിലാവും ഇവർ നല്ല കടക്കണിയിലാണ്, ഇവർ നല്ല കഷ്ടപ്പാടിലാണ്, ഇവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ട്, സാമ്പത്തികമായ പ്രയാസങ്ങളുണ്ടെന്ന് മനസ്സിലാവും. അവിടെയാണ് അവരുടെ ഖേദം. ഞാനിവനെ എഞ്ചിനീയറിംഗ് പഠിപ്പിച്ചല്ലേ, ഞാനിവനെ I T പഠിപ്പിച്ചല്ലേ, ഞാനിവനെ നേഴ്സിങ്ങിന് പഠിപ്പിച്ചത് ഈ രാജ്യത്ത് വന്ന് ഇതുപോലെ കഷ്ടപ്പെടാനാണോ? നാട്ടിലല്ല ഒന്നാന്തരം വീട്, പറമ്പ്. മിക്കവാറും ഈ തലമുറയിൽ, ഞങ്ങളൊക്കെ ബേബി ബൂമേഴ്സാണ്, ഈ തലമുറയിൽ ഒന്നുകിൽ ഒന്നോ രണ്ടോ പേരുള്ളൂ, മാക്സിമം മൂന്ന് പേര്.
ഒരു ആങ്ങളെയും പെങ്ങളാണെങ്കിൽ പെങ്ങളുടെ കല്യാണം കഴിഞ്ഞ് കാണും, ആങ്ങളെ മാത്രമുള്ളൂ, ആ വീട് അവനുള്ളതാണ്. അപ്പം ആ വീടും പറമ്പൊക്കെ ഇട്ടിട്ടാണ് ഇവനോട് വന്നിരിക്കുന്നത്. എന്നിട്ട് ഇവന് ഇവിടെ കഷ്ടപ്പെടുന്നത്. പക്ഷെ ഒരർത്ഥത്തിൽ അത് നല്ലതാണ് ഞാൻ പറയുകയാണെങ്കിൽ, കാരണം ജീവിതം പഠിക്കണമല്ലോ. നാട്ടിലാണെങ്കിലിപ്പം അച്ഛനും അമ്മയുണ്ട്, അച്ഛനും അമ്മയ്ക്കും പെൻഷനുണ്ട്, ഇവരിങ്ങനെ വഷളായി പോകും അല്ലെങ്കിൽ ലേസി ആയി പോകും. പക്ഷേ ഡീസൻ്റായിട്ട് ജോലി ഉണ്ടായിരുന്നവരുണ്ട്, I T കമ്പനിയിൽ ജോലി ഉണ്ടായിരുന്നവരുണ്ട്, പിന്നെ പലതരത്തിൽ ജോലി ഉണ്ടായിരുന്നവരുണ്ട്. അവരതെല്ലാം വിട്ടിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ഒറ്റ ഉദാഹരണം ഞാൻ പറയാം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ കണ്ണൂർ പോയായിരുന്നു. കണ്ണൂർ പോയി കഴിഞ്ഞപ്പോൾ അവിടെ എൻ്റെ ഒരു സുഹൃത്തുണ്ട്. ആ സുഹൃത്തിൻ്റെ ചേട്ടൻ്റെ കുടുംബം രണ്ട് ആമ്പിള്ളേരാണ്. ഈ രണ്ട് ആമ്പിള്ളേരിൽ ഒരുത്തൻ I T ആണ്. അവൻ ഐ ടിക്കാരെ കല്യാണം കഴിച്ച് ബാംഗ്ലൂരിൽ പോയി സെറ്റിലായി. താഴെയുള്ളവൻ ലോയറായിരുന്നു. ആ ലോയർ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നേഴ്സിനെ കല്യാണം കഴിച്ചു. ഈ നേഴ്സിനെ കല്യാണം കഴിച്ച് കഴിഞ്ഞപ്പോൾ അവൾ കുറച്ച് കഴിയുമ്പോൾ യു കെക്ക് പോയി. രണ്ട് പെൺകുട്ടികളുണ്ടായി. അപ്പോൾ ഈ രണ്ട് പെൺകുട്ടികളും ഈ ലോയറും ഈ അമ്മയുടെ കൂടെ, ഇവരുടെ അച്ഛൻ നേരത്തെ മരിച്ചായിരുന്നു, അമ്മയുടെ കൂടെ അഞ്ചേക്കർ ഭൂമിയിൽ ഒരു ഒന്നാന്തരം വീട്, അതൊരു മുപ്പത് കൊല്ലം മുന്നേ അവരുടെ ആ അപ്പൻ്റെ അപ്പനുണ്ടാക്കിയ വീടാണ്, നല്ല ഒന്നാന്തരം മനോഹരമായ വീട്. അവിടെ ഈ രണ്ട് പെൺകുട്ടികളും ഈ ലോയറും അവരുടെ അമ്മയും സുഖമായിട്ട് സന്തോഷമായിട്ട് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ യു കെ പോയ നേഴ്സ് എന്ത് ചെയ്തു, പതുക്കെ പതുക്കെ ഇവരെ വിളിക്കാൻ തുടങ്ങി. അപ്പോൾ അമ്മ പറഞ്ഞു, മോനെ അവൾ രണ്ടു കൊല്ലം ജോലി ചെയ്തിട്ട് തിരിച്ച് വരട്ടെ, നമ്മൾ നീയും പിള്ളേരും കൂടെ അങ്ങോട്ട് പോരുത്, എനിക്കിവിടെ ആരുമില്ല, നിങ്ങളുടെ അപ്പം മരിച്ചിട്ട് ഞാൻ വേറെ വിവാഹം പോലും കഴിക്കാൻ നിങ്ങൾ രണ്ടുപേരും വളർത്തിണ്ടാക്കിയതാണ്, എൻ്റെ വയസ്സുകാലത്ത് നിങ്ങളിവിടെ ഉണ്ടായിരിക്കണം. അങ്ങനെ പോകാൻ പറഞ്ഞില്ല, അമ്മ ഞാൻ പോവില്ല, മക്കളുമായിട്ട് ഞാൻ പോവില്ലെന്ന് പറഞ്ഞു. പക്ഷേ പറഞ്ഞ് പറഞ്ഞ് അവസാനം എന്തിനു പറയണു, വിസ ശരിയായി, അവനും രണ്ട് കുട്ടികളും അങ്ങോട്ട് പോയി. ഈ ചേച്ചി ഒറ്റയ്ക്കായി ആ വീട്ടിൽ. അവസാനം അവർ പറഞ്ഞു, അമ്മ ഇങ്ങോട്ട് പോവാ, അമ്മ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞു. അപ്പം പുള്ളിക്കാർ പറഞ്ഞു, ഞാൻ നിങ്ങളിനി എവിടെ കൊണ്ടുപോകാൻ എന്തൊക്കെ തരാമെന്ന് പറഞ്ഞാലും ഞാൻ വരുന്നില്ല, ഞാനിവിടെ കിടന്ന് മരിക്കും. അപ്പം അമ്മയിട്ട് അങ്ങോട്ട് പോകുന്നില്ല. ഈ അഞ്ചേക്കർ വീട്ടിൽ, അഞ്ചേക്കർ പറമ്പിൽ നല്ല ഒന്നാന്തരം വീട്ടിൽ ഈ അമ്മച്ചി ഒറ്റയ്ക്കാണ്. അവസ്ഥ ആലോചിച്ച് നോക്കിയേ, ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇതാണ് ഇന്നത്തെ കേരളത്തിൻ്റെ യുവജനതയുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ റിവേഴ്സ് ഇമിഗ്രേഷൻ ഡിസ്കഷനിൽ നമ്മൾ പല കാര്യങ്ങളും പറഞ്ഞപ്പോൾ ഇതിനകത്ത് പറയുന്ന നെഗറ്റീവുകൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കേരളത്തിൽ പോയിട്ടാ പൈസ ഇൻവെസ്റ്റ് ചെയ്യാനോ, അവിടെ എങ്ങനെ ജീവിക്കും, ഇങ്ങനെയുള്ള കുറേ ചോദ്യങ്ങളാണ്. നിങ്ങളാരും പൈസ ഇൻവെസ്റ്റ് ചെയ്യണ്ട. നിങ്ങളിവിടെ വന്നിട്ട് വലിയ ലോൺ എടുത്ത് പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നിങ്ങൾക്കുള്ള പറമ്പ് അല്ലെങ്കിൽ ഒരു ചെറിയ ഭൂമിയോ മേടിച്ചിട്ട് അവിടെ എന്തെങ്കിലും ചെറിയൊരു പരിപാടി എന്തുണ്ടായത്, ഗൾഫിൽ നിന്നുള്ളവരൊക്കെ നല്ല അടിപൊളിയായിട്ട് അവിടുത്തെ വീടുകളും ഇതെല്ലാം ഗൾഫുകാർ പോയിട്ട് മേടിക്കുന്നുണ്ട് അല്ലേ, നമ്മൾ വിൽക്കാൻ പോകുന്നതൊക്കെ അത് വേറെ ഒരു വിഷയം. അപ്പം ഞാൻ പറഞ്ഞു വന്ന ഒരൊറ്റ കാര്യം ഇത്രയേ ഉള്ളൂ. കേരളത്തിലെ നൂറ്റി നാൽപ്പത് എം എൽ എമാരുള്ളത് അല്ലേ, നിയമസഭ സാമാജികർ. നൂറ്റി നാൽപ്പത് എം എൽ എമാരും അവരുടെ കുടുംബവും അവരുടെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവരും ഉണ്ടല്ലോ. പോലീസ് ഉദ്യോഗസ്ഥന്മാർ എത്ര പേരുണ്ട്? ഗവൺമെൻറ് ജോലിക്കാർ എത്ര പേരുണ്ട്?
ബിസിനസ്സുകാർ എത്ര പേരുണ്ട്? അവർക്കൊന്നും കേരളത്തിൽ ജീവിക്കാൻ ഒരു കുഴപ്പമില്ലല്ലോ. അവരെങ്ങനെ നാട് വിട്ട് പോകുന്നുണ്ടോ? അവർക്ക് ജീവിക്കാൻ വല്ല കുഴപ്പമുണ്ടോ? കേരളത്തിൽ പ്രശ്നമുണ്ടത് ഉള്ളത് ആർക്കാണെന്നറിയോ? നമ്മളവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഏതെങ്കിലും തരത്തിൽ എന്തിലെങ്കിലുമൊക്കെ എടാകൂടത്തിൽ ചെന്ന് പെടുമ്പോഴാണ് നമുക്ക് പ്രശ്നമുള്ളത്. മര്യാദയ്ക്ക് കേരളത്തിൽ പോയിട്ട് അടങ്ങി ഒതുങ്ങി ജീവിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ഈ രാഷ്ട്രീയത്തിലും മറ്റുള്ള ആവശ്യമില്ലാത്ത കച്ചറയിലൊന്നും പെടാതെ സുഖമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ജീവിത ചെലവ് അവിടെ കൂടും, അവിടെ മത്തിക്ക് വില കൂടും, അല്ലെങ്കിൽ സാധനങ്ങൾക്ക് വില കൂടും, അത് ഇവിടെയും കൂടുന്നുണ്ട് അല്ലേ? അപ്പോൾ കേരളത്തിൽ പോയി ജീവിക്കാൻ പറ്റില്ല, അവിടെ കൊലപാതക രാഷ്ട്രീയമാണ്, ഡ്രഗ് അഡിക്റ്റാണ്. ഡ്രഗ് എന്താ ഇവിടെ ഇല്ലേ? നമ്മളും നമ്മുടെ മക്കളും നമ്മൾ ഒതുങ്ങി ഡ്രഗ് അഡിക്റ്റ് അല്ലെങ്കിൽ കള്ളു കുടിക്കാതെ അല്ലെങ്കിൽ ആവശ്യത്തിന് നമ്മുടെ കാര്യങ്ങൾ നോക്കി ജീവിക്കുകയാണെങ്കിൽ അവിടെ ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു സത്യാവസ്ഥ എന്ന് പറയുന്നത്. ചിലവരൊക്കെ എന്നെ ഇതിനകത്ത് ഭയങ്കരമായിട്ട് ചീത്തയും തെറിയും പറയുന്നവരുണ്ട്. അത് അവരുടെ ഒരു കൾച്ചറായിരിക്കാം, അല്ലെങ്കിൽ അതവർ പറഞ്ഞോട്ടെ, അതിനകത്തൊരു കുഴപ്പമില്ല. പിന്നെ കഴിഞ്ഞ ദിവസം ടൊറോണ്ടോയിൽ നിന്ന് വിളിച്ചിരുന്നു, മോൺട്രിയാലിൽ നിന്ന് വിളിച്ചിരുന്നു, ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, അവർക്കിതിൻ്റെ സത്യാവസ്ഥകളെ കുറിച്ച് അറിയണമെന്നുണ്ട്. ഇനി അടുത്തത് ട്രാപ്പുകളെ കുറിച്ച് പറയാം. ക്രെഡിറ്റ് കാർഡ്, ഇൻഷുറൻസ്, പിന്നെ അസുഖങ്ങൾ, പിന്നെ മഞ്ഞിൽ തെന്നി വീഴുന്നത്, കാറ് ആക്സിഡൻറ്റ്. ഓർത്തിരുന്നോളൂ, നമ്മുടെ അടുത്ത എപ്പിസോഡുകളിൽ നമ്മൾ അതിനെക്കുറിച്ച് പറയുന്നതായിരിക്കും. ഓക്കെ, വീണ്ടും കാണാം. Stay tune once again, Maveli thoughts and talks.